ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായത്തിലെ 34, 35, 36 എന്നീ മൂന്ന് ശ്ലോകങ്ങളെ പരിചയപ്പെടാം. 34-ാമത്തെ നോക്കാം. അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ അവ്യയാം സംഭാവിതസ്യ ചാകീർത്തി മരണാദതിരിച്യതേ. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. തേ എന്ന് പറഞ്ഞാൽ നിനക്ക്, അവ്യയാം ഒരിക്കലും നശിക്കാത്ത, അകീർത്തി എന്ന് പറഞ്ഞാൽ ദുഷ്കീർത്തിയെ, ഭൂതാനി ജനങ്ങൾ, കഥയിഷ്യന്തി പറഞ്ഞു പരത്തും, സംഭാവിതസ്യ എന്ന് പറഞ്ഞാൽ ബഹുമാന്യനായവനെ, അകീർത്തി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ ദുഷ്കീർത്തി, മരണാത് മരണത്തേക്കാൾ, അതിരിച്യതേ ച എന്ന് പറഞ്ഞാൽ വലുത് തന്നെയാണ്. ഇനി നമുക്കതിൻ്റെ ഒരു വ്യാഖ്യാനം നോക്കാം. ലോകത്തിലെ എല്ലാവരും, അർജുനനോട് ഭഗവാൻ പറയാണ്, ലോകത്തിൽ എല്ലാവരും നിന്റെ അധർമ്മത്തെ പഴിക്കുകയും അർജുനൻ ഭീരുവെന്ന് പറഞ്ഞ് അപമാനിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ബഹുമാനത്തിന് പാത്രമാകുന്നില്ലെന്ന് മാത്രമല്ല, അപമാനിക്കപ്പെടുകയും ചെയ്യും. ഇതിൽ പരം എന്ത് കഷ്ടമാണുള്ളത്. അപ്പോൾ ലോകര് മുഴുവൻ ഈ അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ ലോകത്തിലെല്ലാവരും അർജുനൻ്റെ ഈ അധർമ്മത്തെ പഴിക്കുകയും അർജുനൻ ഭീരുവാണെന്ന് പറഞ്ഞ് അപമാനിക്കുകയും ചെയ്യും. അർജുനൻ ശരിക്കും മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഭയങ്കര ബഹുമാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. അദ്ദേഹത്തിന് അവരെന്നെ ഇങ്ങനെ അപമാനിക്കുന്നു, അതിൽ കൂടുതലൊരു കഷ്ടം എന്താണുള്ളത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ബഹുമാനം കിട്ടേണ്ടടുത്ത് നിന്ന് അപമാനം കിട്ടുന്നെങ്കിൽ അതിലും നല്ലത് മരണം തന്നെയാണ്. അതിനാൽ അർജുനനോട് യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ ആവശ്യപ്പെടുന്നത്. സ്വധർമാനുഷ്ഠാനത്തിൽ നിന്നുള്ള പിന്മാറ്റം അതൊരു ബഹുമാനിതനായിട്ടുള്ള ഒരാൾക്ക് മരണത്തേക്കാൾ ഭയപ്പെടേണ്ട അപകീർത്തിക്ക് കാരണമായി തീരും. ബഹുമാന്യരായ ആളുകൾ അപകീർത്തിയാണ് മരണത്തേക്കാൾ ഭയപ്പെടുന്നത്. അപ്പോൾ ഈ സ്വന്തം ധർമ്മം അനുഷ്ഠിക്കാതെ അതിൽ നിന്ന് പിന്മാറിയാൽ ഉണ്ടാവുന്ന ആ അപകീർത്തി മരണത്തെക്കാട്ടിലും ഭയപ്പെടേണ്ടതാണ് അർജുനനെ സംബന്ധിച്ചിടത്തോളം എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം 35. ഭയാത് രണാപദുരതം മംസ്യന്തേ ത്വം മഹാരഥ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. വാക്കുകളുടെ അർത്ഥം, ഭയാത് എന്ന് പറഞ്ഞാൽ ഭയം കാരണം, രണാത് യുദ്ധത്തിൽ നിന്ന്, ഉപരഥം എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞവനായിട്ട്, മഹാരഥ മഹാരഥന്മാർ, ത്വാം നിന്നെ, മംസ്യന്തേ വെച്ചാൽ കണക്കാക്കും, ബഹുമത ഭൂത്വ എന്ന് പറഞ്ഞാൽ ബഹുമാന്യരായിട്ട് ഇരുന്നിട്ട്, ത്വം നീ, ലാഘവം യാസ്യസി എന്ന് പറഞ്ഞാൽ നിസ്സാരനായിത്തീരും. ഇനി അതിൻ്റെ വ്യാഖ്യാനം. ആത്മവിശ്വാസത്തിൻ്റെ കുറവുകൊണ്ടും മരണത്തിലുള്ള ഭയം കൊണ്ടും നീ ഭയപ്പെട്ട് യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിപ്പോയതാണെന്ന് മഹാരഥന്മാരായിട്ടുള്ള യോദ്ധാക്കൾ വരെ നിന്നെ പഴിക്കും. ആരുടെ മുന്നിലാണോ നീ ഇതുവരെയും ബഹുമാന്യനായിട്ട് പരിലസിച്ചിരുന്നത് അവർ തന്നെ നിന്നെ പഴിക്കാനും അപമാനിക്കാനും ഇടയാകും. ഇതെന്താ പറയുന്നത് വെച്ചാൽ, ഈ അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ നീ അർജുനൻ ആത്മവിശ്വാസത്തിൻ്റെ കുറവുകൊണ്ടും മരണഭയം കൊണ്ടും യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിപ്പോയെന്നാണ് ഈ മഹാരഥന്മാരായിട്ടുള്ള കൗരവപക്ഷത്തുള്ളവരും ഒക്കെ അങ്ങനെയാണ് നിന്നെ പഴിക്കാൻ ഇടയാവുക. ആരുടെ മുന്നിലാണോ നീ ഇത്രയും കാലം ബഹുമാന്യനായിട്ട് നിന്നിരുന്നത് അവർ തന്നെ നിന്നെ പഴിക്കാനും അപമാനിക്കാനും ഒക്കെ തുടങ്ങുമെന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ആരാണോ നിൻ്റെ പൗരുഷത്തെയും യുദ്ധവൈദഗ്ധ്യത്തെയും ഭയപ്പെട്ടിരുന്നത് അവരാണ് നിന്നെ ഭീരുവെന്ന് പറഞ്ഞ് അവഹേളിക്കാൻ പോകുന്നതെന്ന്. ഈ കൗരവന്മാർക്ക് അർജുനനെ ശരിക്കും ഭയമുണ്ട്, അദ്ദേഹത്തിൻ്റെ യുദ്ധവൈദഗ്ധ്യവും പൗരുഷത്തിനെയൊക്കെ ഭയപ്പെടുന്നുണ്ട്. ഈ അർജുനൻ പിന്മാറുകയാണെങ്കിൽ ഈ അവർ തന്നെ അർജുനനെ അവഹേളിക്കും ഭീരുവെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭഗവാൻ പറയാണ്, അപമാനത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതം നരകത്തേക്കാൾ ഭയാനകവും ദയനീയവുമാണ്. അതിനാൽ അർജുന, നീ നിൻ്റെ കർത്തവ്യം നിർവഹിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി 36-ാമത്തെ ശ്ലോകം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം. അതിൻ്റെ വാക്കുകളുടെ അർത്ഥം, തവ എന്ന് പറഞ്ഞാൽ നിൻ്റെ, അഹിത വിരോധികൾ, നിന്ദന്ത നിന്ദിച്ചുകൊണ്ട്, ബഹൂൻ എന്ന് പറഞ്ഞാൽ വളരെയധികം, അവാച്യവാദാഞ്ച എന്ന് പറഞ്ഞാൽ പറയാൻ കൊള്ളരുതാത്ത വാക്കുകളെയും, വദിഷ്യന്തി പറയും, തഥ അതിനേക്കാൾ, ദുഃഖതരം ദുഃഖപ്രദമായി, കിംനു മറ്റെന്തുണ്ട്. എല്ലാ സാമർഥ്യങ്ങളെയും നിശേഷം നിന്ദിച്ചും നിൻ്റെ എല്ലാ സാമർഥ്യങ്ങളും ഭഗവാൻ പറയാണ് അർജുനനോട്, അർജുന, നീ ഇതുവരെ പ്രകടിപ്പിച്ച എല്ലാ സാമർഥ്യങ്ങളെയും നിൻ്റെ എല്ലാ കഴിവുകളെയും നിന്ദിച്ചും അവഹേളിച്ചും നിൻ്റെ ശത്രുക്കൾ പറയാനും കേൾക്കാൻ കൊള്ളരുതാത്ത വാക്കുകൾ പറഞ്ഞ് നിന്നെ അവഹേളിക്കാനൊക്കെ തുടങ്ങും നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ. അർജുനൻ ഒരുപാട് കഴിവുകളുള്ളതാണെന്ന് ഭഗവാൻ പോലും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഴിവുകളെ ഒക്കെ നിന്ദിച്ച് അവഹേളിച്ചിട്ടും പിന്നെ ചീത്ത വാക്കുകൾ, കേൾക്കാൻ പറ്റാത്ത വാക്കുകളും പറഞ്ഞിട്ടും നിന്നെ അവഹേളിക്കും എന്നാണ് പറയുന്നത്.
അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു കഷ്ടവും ദുഃഖവും വേറെ എന്താണ് ഉള്ളത് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു താത്വിക തലത്തിലുള്ള ഒരർത്ഥം നോക്കാം നമുക്ക്. വിപരീതങ്ങളായിട്ടുള്ള ഈ രജസ്തമോ ഗുണങ്ങളുണ്ടല്ലോ, അതായത് ഈ രാഗാദി വികാരങ്ങൾ, അവയെ നമ്മൾ യമനിയമാദികളും ശമദമാദികളുമാകുന്ന ആ സാധനകളെ കൊണ്ട് എതിർത്ത് കീഴടക്കി സത്യം, അഹിംസ മുതലായിട്ടുള്ള സാത്വിക ധർമ്മങ്ങളെ വളർത്തിയെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രജസ്തമോ ഗുണങ്ങൾ അവയൊക്കെ, അതായത് രാഗാദി വികാരങ്ങളെയാണ് നമ്മളങ്ങനെ ഉദ്ദേശിക്കുന്നത്. അപ്പം അവയൊക്കെ നമ്മൾ സാധനകൾ കൊണ്ട് കീഴടക്കിയിട്ട് നല്ല ഗുണങ്ങൾ, സാത്വിക ഗുണങ്ങളെ വളർത്തണം എന്നാണ് ഇതിൻ്റെ ഒരു താത്വിക തലത്തിലുള്ള അർത്ഥം. അങ്ങനെ ചെയ്യാതെ രാഗാദികളെ ഭയപ്പെട്ടോ അഥവാ അവയ്ക്ക് കീഴടങ്ങുകയോ ഒക്കെ ചെയ്തിട്ട് സാത്വിക ധർമ്മങ്ങളെ അകറ്റിയാൽ എന്താണ് സംഭവിക്കുക? ഈ രാഗാദി വിഷയങ്ങളെ എതിർക്കാതെ അതിന് കീഴടങ്ങിയിട്ട് അപ്പോൾ എന്താ ഉണ്ടാവുക? സാത്വിക ധർമ്മങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ സംഭവിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആയുഷ്കാലം മുഴുവൻ പാപം ചെയ്യുന്നവനായിട്ടും അതിൻ്റെ ഫലമായിട്ട് ഇഹത്തിലും പരത്തിലും ഒക്കെ ദുഃഖിയായിട്ടും, അതായത് പാപി അങ്ങനെ ശിക്ഷകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടൊക്കെ ജീവിക്കേണ്ടി അങ്ങനെ ഉള്ള ഒരാളായിട്ട് തീരും. അതിനാൽ രജസ്തമോ ധർമ്മങ്ങളെ എതിർത്ത് കീഴടക്കുകയും സാത്വിക ധർമ്മങ്ങളെ അത്യാവശ്യം നമ്മൾ വളർത്തിയെടുക്കുകയും ചെയ്യണം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ താത്വിക തലത്തിലുള്ള അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അർജുനന്മാരാണ്. നമുക്ക് ഭഗവാൻ തരുന്ന ഒരു ഉപദേശമാണിത്. അപ്പോൾ ബാക്കിയുള്ളത് ഇനി നമുക്ക് നാളെ നോക്കാം. നാളെയല്ല, അടുത്ത ദിവസം. അപ്പം നന്ദി.